ഈ അന്തം വിട്ട് നിൽക്കുന്നവൻ എന്തും ചെയ്യുമെന്ന് പറയുന്നത് പോലെയാണ് പാകിസ്ഥാന്റെ ഫെയിൽഡ് മാർഷലായിട്ടുള്ള അസീം മുനീറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഫെയിൽഡ് മാർഷൽ എന്ന് മനഃപൂർവ്വം പറഞ്ഞതാണ്. അങ്ങേരെയൊന്നും ഫീൽഡ് മാർഷൽ എന്നും വിളിക്കേണ്ട ഗതികേട് ഒരു ഇന്ത്യക്കാരനുമില്ല. വേണമെങ്കിൽ ഗതികെട്ട് നിൽക്കുന്ന ട്രംപുരാൻ വിളിച്ചോട്ടെ. ഇവിടെ അസീം മുനീർ പറയുന്നത് ഞങ്ങൾ ആണവരാഷ്ട്രമാണ് എന്നും ഞങ്ങൾ തകരുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഞങ്ങൾക്കൊപ്പം തകർക്കപ്പെടുമെന്നുമാണ്. ആഹാ, എന്തു മനോഹരമായ നടക്കാത്ത സ്വപ്നമല്ലേ? അല്ല അസീം ഭായി, ഈ ലോകത്തിന്റെ പകുതി എന്ന് പറയുമ്പോൾ ഇന്ത്യ മാത്രമാണോ, അതോ ചൈനയും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളും ഇതിൽ ഉൾപ്പെടുമോ? അല്ല, കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് ചോദിക്കുകയാണ്. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളും ഭൂവിസ്തൃതിയും കണക്കിലെടുത്താലും ലോകത്തിന്റെ പകുതി ആകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഫെയിൽഡ് മാർഷലായ അങ്ങ് ഇന്ത്യയെ ലോകത്തിന്റെ പകുതി എന്ന തരത്തിൽ അത്രയും ശക്തമായി കാണുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി അല്പം അതിശയോക്തി കലർത്തി പറഞ്ഞതാണെങ്കിൽ പോട്ടെ. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് ഇന്ത്യയെ തിളങ്ങുന്ന മേഴ്സിഡസ് എന്നും പാകിസ്ഥാനെ കല്ലുകൾ നിറച്ച ഡംപ് ട്രക്ക് എന്നും താരതമ്യപ്പെടുത്തിയതാണ്. എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ. ലോകത്തെ ഏതെങ്കിലും ഒരു ഭരണാധികാരി അത് സ്വന്തം രാജ്യത്തിരുന്ന് പറഞ്ഞാലും പോട്ടെ എന്ന് വെക്കാം, ഇത് മറ്റൊരു രാജ്യത്ത് പോയി ഇതുപോലെ സ്വന്തം രാജ്യത്തെ താറടിച്ച് കാണിക്കുമോ? അതും ശത്രുരാജ്യവുമായി താരതമ്യം ചെയ്ത്? ഒരിക്കലുമില്ല. പക്ഷെ മുനീറിന് അത് ചെയ്യേണ്ടി വന്നു. കാരണം പാകിസ്ഥാനിലെ ആഭ്യന്തര തീവ്രവാദികൾ തൃപ്തിപ്പെടുത്തുവാനും അതുപോലെ തന്നെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുവാനും വേണ്ടി. പക്ഷെ ഇവിടെ മറ്റൊരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഫെയിൽഡ് മാർഷൽ മുനീർ ഇത്തരമൊരു ഭീഷണി നടത്താനായിട്ട് അമേരിക്ക പോലൊരു രാജ്യം തിരഞ്ഞെടുത്തത് എന്ന്? അതായത് ട്രംപ് ഭരണകൂടത്തിന്റെ കീഴിൽ അമേരിക്ക പാക് ബന്ധം വളരെയധികം മെച്ചപ്പെട്ടു വരികയാണ്. ഒപ്പം തന്നെ US India ബന്ധം വഷളാവുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ അമേരിക്കയിലിരുന്ന് ഇത്തരമൊരു ഭീഷണി നടത്തിയാൽ അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഇവിടെ പണി കിട്ടാൻ പോകുന്നത് പാകിസ്ഥാന് തന്നെയാണ്. കാരണം ഈ ആണവായുധം എന്ന് പറയുന്നത് ഈ കണ്ട അണ്ടനും അടകോടനും കയ്യിൽ വെക്കാനുള്ളതല്ല. ഓരോ രാജ്യവും തങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ആണവായുധം സൂക്ഷിക്കുന്നത്. ഈ അമേരിക്കയെ പോലെയുള്ള ചില രാജ്യങ്ങൾ ലോക പോലീസാകാൻ വേണ്ടി ചില കന്നന്തിരിവുകൾ കാണിച്ചിട്ടുണ്ട്. എന്നാൽ പോലും പൊതുവായ ഉദ്ദേശം സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ എന്നത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ പാകിസ്ഥാനെ അസ്ഥിരമായ ഒരു ആണവ ശക്തിയായി മാത്രമേ ചിത്രീകരിക്കുകയുള്ളൂ. അങ്ങനെ ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ മോങ്ങാനിരുന്ന നായ തേങ്ങാ വീഴുന്ന സ്ഥലം നോക്കിപ്പോയി തലവെച്ച് കൊടുക്കുന്ന പോലെയാണ് മുനീറിന്റെ വാക്കുകളും പ്രവൃത്തികളും മുന്നോട്ട് പോകുന്നത്. പിന്നെ കൂടുതൽ കളിച്ചാൽ ഇന്ത്യക്ക് വളരെ വൃത്തിയായി പാകിസ്ഥാന്റെ ആണവായുധ കേന്ദ്രങ്ങൾ കണ്ടെത്തുവാനും നശിപ്പിക്കുവാനും അറിയാം. അതിനുള്ള ശേഷിയുമുണ്ട്. അന്ന് ചിലപ്പോൾ ഈ ട്രംപ് പോലും പാകിസ്ഥാന്റെ കൂടെ നിന്നു എന്ന് വരില്ല. കാരണം പുള്ളി അപ്പോഴേക്കും നോബൽ പ്രൈസ് ഒക്കെ വാങ്ങി ആഗ്രഹ സഫലീകരണമൊക്കെ നടത്തിയിട്ടുണ്ടാകും. ചൈനയാണെങ്കിലോ എങ്ങനെയും ഇന്ത്യയെ കൂടെ നിർത്തിയിട്ട് അമേരിക്കയ്ക്ക് ഒരു വെല്ലുവിളി ഉയർത്താനുള്ള ശ്രമത്തിലും. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ കൂലിപ്പട്ടാളം റഷ്യക്കൊപ്പം പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇനി അതുകൊണ്ട് റഷ്യ പാകിസ്ഥാന്റെ കൂടെ നിൽക്കുമെന്നാണോ? ഒരിക്കലുമില്ല. അതും ഇന്ത്യക്കെതിരെ. സ്വപ്നത്തിൽ പോലും അങ്ങനെയൊന്നും മുനീർ ഭായ് വിചാരിക്കാനേ പാടില്ല. അമേരിക്ക ഇറാനെ ആക്രമിച്ചപ്പോൾ അമേരിക്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഇറാനെ ഒറ്റുകൊടുത്തതുകൊണ്ട് അവരും പാകിസ്ഥാനൊപ്പം നിൽക്കാൻ പോകുന്നില്ല. പിന്നെ അഫ്ഗാനിസ്ഥാൻ ആണെങ്കിൽ ആ സമയത്ത് പാകിസ്ഥാൻ ആക്രമിച്ചില്ലെങ്കിൽ പറയാം ഇല്ലെന്ന്. ബാക്കിയുള്ളത് തുർക്കിയും അസർബൈജാനുമാണ്. അതൊക്കെ കോമഡി അല്ലേ മുനീർ ഭായ്? നമ്മുടെ ചാനൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ തന്നെ 500ഓളം സബ്സ്ക്രൈബേഴ്സിൽ എത്തുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്ന് പരിഗണിച്ചേക്കണേ.